100 രൂപയുടെ പെട്രോൾ കൊണ്ട് 70 കിലോമീറ്റർ സഞ്ചരിക്കാമെന്ന് റൈഡറെ പഠിപ്പിച്ചു നൽകിയ ഒരു വാഹനം. യമഹയുടെ എക്കാലത്തെയും ഏറ്റവും ജനപ്രിയനായ ഫാസിനോ. ആ ഫാസിനോ 2026 മോഡലില് പുതിയ മിനുക്ക് പണികളോടുകൂടി, ഒരു അപ്ഡേഷനോട് കൂടി ഫാസിനോ എസ് ഇവിടെ വന്നിരിക്കുകയാണ്. ഫാസിനോ എസ് TFT ഡിസ്പ്ലേയിൽ പുതിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ പാറ്റേൺസോട് കൂടിയാണ് ഫാസിനോ എസ് സ്പെഷ്യൽ എഡീഷൻ ഇപ്പോൾ നമുക്ക് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഫാസിനോ എസിന്റെ ഏറ്റവും അട്രാക്റ്റീവ്, ഏറ്റവും സ്പെക്ക് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു സ്പെക്ക് അതിന്റെ ഒരു കളർ TFT display അതിൽ ഇംപ്ലിമെന്റ് ചെയ്തെന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിന്റെ ടോട്ടലി അട്രാക്റ്റീവിലായിട്ടുള്ള ഒരു ഒരു മാറ്റ് ഫിനിഷിങ്ങിലോട് കൂടിയുള്ള ഒരു ഒരു രൂപം. ഏത് കാലത്തും യമഹയുടെ ഏറ്റവും ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള യൂണിസെക്സ് ആയിട്ടുള്ള ഒരു വണ്ടി, എങ്കിൽ ലേഡീസിനായാലും അതുപോലെ തന്നെ ജെന്റ്സിനായാലും എത്രത്തോളം ഈ ഫാസിനോ പ്രിയപ്പെട്ടതാണെന്നുള്ളതിന്റെ പ്രത്യേകതയാണ് ഇപ്പൊ കാണുന്ന ഫാസിനോയുടെ ഒരു റീറ്റെയിലുള്ളാവുന്ന വലിയ രീതിയിലുള്ള വർധനവ്. നമുക്കിനി കാണാം ഫാസിനോയുടെ എസിന്റെ പുതിയ 2026 TFT display വരുന്ന വേരിയന്റിന്റെ വിശേഷങ്ങൾ. നമുക്ക് ഫാസിനോ എസിന്റെ വീൽ ടു വീൽ അനാലിസിസിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് വീലില് നമുക്ക് വരുന്നത് 90 90 12-ന്റെ ട്യൂബ്ലെസ് ടയർ ആണ് വരിക. അതുപോലെ തന്നെ 110 90 10-ന്റെയാണ് ബാക്ക് ട്യൂബ്ലെസ് ടയർ വരുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ ടയറിനൊപ്പം തന്നെ ഒരു കോപ്പർ, ഒരു ഗോൾഡൻ ഫിനിഷിൽ വരുന്ന ഒരു അലോയ് അതിൽ വളരെ വളരെ സൂട്ടാകുന്ന രീതിയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ അലോയ് വീൽസ് കാണുമ്പോൾ ഒരു ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു പ്രീമിയം ലുക്ക് നമുക്ക് ഫാസിനോ എസിൽ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് സിസ്റ്റമാണ് ഫാസിനോ എസിലേക്ക് നമുക്ക് വരുന്നത്. എസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. 190 mmന്റെ ഒരു താരതമ്യേന വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഡിസ്ക് പ്ലേറ്റ് ആണ് ഫ്രണ്ട് വരിക. ബാക്ക് നോർമലി ഡ്രം ബ്രേക്ക് തന്നെയാണ് വരുന്നത്. നമുക്ക് പിന്നെ അടുത്തതായി വണ്ടിയിൽ കാണുന്നതിന്റെ സസ്പെൻഷൻ രീതി ടെലിസ്കോപ്പിക്കൽ ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ ആണ്. ടെലിസ്കോപ്പിക്കൽ സസ്പെൻഷൻ നോർമലി നല്ല രീതിയിലുള്ള ഒരു ഫാസിനോയെ സംബന്ധിച്ച്, ഒരു 125 cc വരുന്ന ഒരു ഒരു സ്കൂട്ടറെ സംബന്ധിച്ച് വളരെ സേഫ് ആയിട്ടുള്ള, കംഫർട്ട് ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ ആണ്. ടെലിസ്കോപ്പിക്കൽ ആയിട്ടുള്ള സസ്പെൻഷൻ തന്നെയാണ് ഫസിനോയിൽ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ നമുക്ക് അതിന്റെ മുകളിലേക്ക് പാനൽ സൈഡിലേക്ക് വരുമ്പോൾ, അതിന്റെ ഇൻഡിക്കേറ്റർ വരുമ്പോൾ പാനലോട് ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കർവ് ഷേപ്പ് ആയിട്ടുള്ള ഒരു ഒരു ഇൻഡിക്കേറ്റേഴ്സ് ആണ് വണ്ടിയിൽ ഫസിനോയിലുള്ളത്. വളരെ അട്രാക്റ്റീവ് ആയ രീതിയിൽ തന്നെയാണ് ഫസിനോ അതിന്റെ വണ്ടിയുടെ ആ ഒരു ടോട്ടൽ ഷേപ്പിനോട് ചേർന്ന രീതിയിലുള്ള വളരെ സൂട്ടിംഗ് ആയിട്ടുള്ള ഒരു LED നമുക്ക് നോർമൽ ആയിട്ട് കർവ് ഷേപ്ഡ് ആയിട്ടുള്ള ഒരു സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് അതിലൊരുക്കിയിട്ടുണ്ട്. അതിന്റെ ഹെഡ്ലൈറ്റിനെ പ്രത്യേകിച്ച് പറയുമ്പോൾ നമുക്ക് ഫസിനോ എസ്സിലേക്ക് വരുമ്പോഴേക്കും നോർമൽ നമുക്കത് അതിന്റെ ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത് LED DRL plus LED headlight തന്നെയാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ബീഡിങ്, വളരെ ഒരു സൂട്ടിംഗ് ആയ രീതിയിലുള്ള ഒരു ബീഡിങ് ഫസിനോ എസ്സിലുണ്ട്. അതിന്റെ മിറേഴ്സിനെ പറ്റി നമുക്ക് പറയുന്നത്, നമുക്ക് നോർമൽ വണ്ടി നമുക്ക് മാറ്റ് ഫിനിഷിലാണ്, ബ്ലാക്ക് മാറ്റ് ഫിനിഷിൽ തന്നെ വരുന്നെങ്കിലും അതിന്റെ മിറേഴ്സ് തന്നെ കുറെ ഗ്ലോസി ആയിട്ടുള്ള ഒരു ഡുവൽ ടോൺ ആയിട്ടുള്ള ഒരു സൈഡ് മിറേഴ്സ് ആണ് വരുന്നത്. ടോട്ടലി അതിന്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവ് ആയ രീതിയിൽ തന്നെ ഫസിനോടെ ഏറ്റവും പ്രത്യേകത തന്നെ വളരെ അട്രാക്റ്റീവ് ആയി പ്ലസ് അതിന്റെ വലിയ ഫ്യൂവൽ എഫിഷ്യൻസി തരുന്ന ഒരു വേരിയന്റ് ആണ് ഫസിനോ. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് വ്യൂ തന്നെയാണ് ഫ്രണ്ട് സൈസിലേക്ക് വരുന്നത്. ഫസിനോ എസിന്റെ ഏറ്റവും വലിയൊരു മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കളർ ആയിട്ടുള്ള ഒരു TFT cluster തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് തീംസ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഡേ നൈറ്റ് അനുയോജ്യമായ രീതിയിലുള്ള തീംസ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് സൈഡിൽ ഒരു ജോയിസ്റ്റിക്കലായിട്ടുള്ള ഒരു കീസ് നമുക്കിവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. ആ ജോയിസ്റ്റിക്കലായിട്ടുള്ള കീസിന്റെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഹോം, അതുപോലെ തന്നെ അപ്ഡേറ്റ്സുകൾ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിന്റെ സ്ക്രീനിലേക്ക് വരുമ്പോഴേക്ക് മ്യൂസിക്, നാവിഗേഷൻ, നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ വെതർ അപ്ഡേറ്റ്സുകൾ, സെറ്റിങ്സുകൾ നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് ഫീച്ചേഴ്സ് ആയാലും എടുത്തു കഴിയുമ്പോഴേക്ക് വെതർ അപ്ഡേഷനുകൾ നമുക്ക് ഏത് ഫംഗ്ഷനിലേക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിന്റെ വളരെ കൃത്യമായ രീതിയിൽ അക്യുറേറ്റ് ആയ രീതിയിൽ അതിന്റെ ഡീറ്റെയിൽ നമുക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഒരു കമ്പ്യൂട്ടർ ജനറേറ്റ് ആയിട്ടുള്ള ഒരു വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്പെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വേരിയന്റ് ആണ് ഫസിനോ എസ് എന്ന് പറയുന്നത്. ഒരു auto start and stop switch നമുക്ക് നോർമൽ ഫസിനോയിൽ കാണുന്നത് പോലെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു സെയിം മെത്തേഡ് ഇതിൽ വരുന്നുണ്ട്. അതായത് ഈ ഓട്ടോ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് നമുക്ക് ഫ്യൂവലിന്റെ എഫിഷ്യൻസി കൂട്ടുന്നതിന് ഫസിനോയിൽ സഹായിക്കുന്നത് ഈ ഓട്ടോ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് ഫെസിലിറ്റിയാണ്. 1920 mmന്റെ ഓവറോൾ ലെങ്തോട് കൂടിയാണ് 685 mm വിഡ്ത്തും വണ്ടിയിലുണ്ട്. അതിന്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 780 mmന്റെ സീറ്റ് ഹൈറ്റ് ആണ്. ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു വളരെ റൈഡർക്ക് ഒരു കംഫർട്ട് ആയ രീതിയിലുള്ള ഒരു സീറ്റ് ഹൈറ്റ് തന്നെയാണ് ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് അതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ 145 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. വളരെ മാന്യമായ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഫസിനോയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒരു അട്രാക്റ്റീവ് 99 കിലോയാണ് വണ്ടിയുടെ ഓവറോൾ വെയിറ്റ് എന്ന് പറയുന്നത്, വിത്ത് ഫ്യൂവൽ വെയിറ്റ് വരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ലേഡീസ് ആയാലും ഒരു എബോ ഒരു 50+ ഏജ് ഉള്ളവരായാൽ പോലും അവർക്കൊരു സ്കൂട്ടർ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ചൂസ് ചെയ്യാനൊരു ഒരു പ്രിഫേർഡ് ഫസിനോയ്ക്ക് കൊടുക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വെയിറ്റിലുണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് കൊണ്ടായിരിക്കാം.
21 ലിറ്ററിന്റെ ടോട്ടൽ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ആണ് വരിക ഫസിനോയിൽ. അതുപോലെ തന്നെ അതിന്റെ ഫ്യൂൽ ടാങ്കിന്റെ ക്യാപ്പ് വരുന്നത് അണ്ടർ സീറ്റിലാണ്. കുറെ കൂടെ സെക്യൂർ ആയ രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 5.2 ലിറ്ററിന്റെയാണ് അതിന്റെ ഫ്യൂൽ ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്രയും ഒരു മൈലേജ് കിട്ടുന്ന, പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനത്തിന് ഒരു പെർ ലിറ്ററിൽ 70 കിലോമീറ്റർ അഷ്യൂർഡ് മൈലേജ് ഫസിനോയ്ക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഫസിനോ എസിന്റെ ഏറ്റവും മറ്റൊരു അഡ്വാൻറ്റേജ്, ഫസിനോ എസ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്, ഒരു ഗോൾഡൻ ഒരു ലെറ്ററിംഗിൽ വരുന്ന ഒരു ബാഡ്ജിങ് ആണ് ഫസിനോ എസിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഷേപ്പിലായാലും തന്നെ വളരെ ഒരു ബാക്ക് സൈഡിലേക്ക് ഒരു യു ഷേപ്പിഡ് ആയിട്ടുള്ള ഒരു പാനൽ ബോഡി, പ്ലസ് അതിന്റെ ടെയിൽ ലാമ്പിലേക്ക് വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും, ഒരു യു ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പാണ് ഫസിനോയിൽ വരുന്നത്. അത് അതിന്റെ ആ ബോഡി പാനലോട് വളരെ സൂട്ടിംഗ് ആയിട്ടുള്ള രീതിയിലാണ് അതിന്റെ ടെയിൽ ലാമ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. യമഹ ഫാസിനോടെ ഒരു ബാഡ്ജിങ് തന്നെ ഹൈബ്രിഡ് എഞ്ചിൻ ആണെന്നാണ്. അതിന്റെ ഏറ്റവും മൈലേജ് കിട്ടുന്ന അതിന്റെ എലമെന്റും ഈ ഹൈബ്രിഡ് എഞ്ചിൻ തന്നെയാണ്. 125 സിസി ആണ് വണ്ടിയുടെ എഞ്ചിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു എയർ കൂൾഡ് ആയിട്ടുള്ള ഫോർ സ്ട്രോക്ക് ടു വാൾവ് എഞ്ചിനാണ് ഫസിനോ എസിലുള്ളത്. നമുക്ക് നോർമലി ഒരു ഹൈബ്രിഡ് എക്യുപ്ഡ് ആയിട്ടുള്ള ഈ എഞ്ചിന്റെ 8.2 PS ആണ് അതിന്റെ ഹോഴ്സ് പവർ വരിക. അതുപോലെ തന്നെ 10.3 എൻഎമ്മിന്റെ ടോർക്കും വണ്ടി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കയറ്റും നമുക്ക് രണ്ടുപേരെ വെച്ച് ഈസി ആയിട്ട് അത് പാക്ക് ചെയ്യാൻ പോകുന്ന രീതിയിൽ നമുക്ക് ഫാസിനോയ്ക്ക് സാധിക്കുന്നുണ്ട്. ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ് അതിന്റെ ഫ്യൂൽ സിസ്റ്റത്തിന്റെ വരിക. നോർമലി വി ബെൽറ്റ് ട്രാൻസ്മിഷൻ ആണ് വണ്ടിയിൽ ഒരുക്കിയിരിക്കുന്നത്. മികച്ച കംഫർട്ടും ആകർഷകമായ മൈലേജും പ്രൊവൈഡ് ചെയ്യുന്ന ഫസിനോ എന്നും വാഹനപ്രേമികളുടെ വലിയ ഇഷ്ടതാരമാണ്. ഫസിനോയിലെ ഈ എസ് വേരിയന്റ്, TFT variant രണ്ട് കളർ പാറ്റേൺസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് സിൽവർ മെറ്റാലിക്കും അതുപോലെ തന്നെ മാറ്റ് ബ്ലാക്കിലും ആണ് ഫസിനോ എസ് നമുക്കുള്ളത്. 2026 മോഡൽ തന്നെ ഫസിനോ എസ് നമുക്ക് തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. കോട്ടയം ജോർജ് മൈജോയിലേക്ക് വരിക. തീർച്ചയായിട്ടും ഒരു ഹാപ്പി പർച്ചേസ് തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു. Heartily welcome.